മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയുടെ പുതുക്കിയ മാർഗരേഖയ്ക്ക് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനാവശ്യമായ ഭൂമി പാട്ടത്തിന് നൽകുന്നതും മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. മന്ത്രിസഭായോഗവുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങൾ നോക്കാം റിപ്പോർട്ടിലൂടെ.
പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള അഞ്ച് ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ള യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനത്തിനോ മത്സര പരീക്ഷാ തയ്യാറെടുപ്പിനോ പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്ന പദ്ധതിയാണ് മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റ് അനുബന്ധ സ്ഥാപനങ്ങൾ, രാജ്യത്തെ അംഗീകൃത സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ U P S C, P S C, കര, നാവിക, വ്യോമസേന തുടങ്ങിയ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ എന്നിവ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷിക്കേണ്ടത്. അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേർക്ക് പന്ത്രണ്ട് മാസത്തേക്കാണ് സ്കോളർഷിപ്പ് നൽകുക. പദ്ധതിയുടെ പുതുക്കിയ മാർഗരേഖയ്ക്കാണ് മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായത്. തലശ്ശേരി വാടിക്കകത്ത് ഒരു ഏക്കറിലധികം ഭൂമിയിൽ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനാവശ്യമായ ഭൂമി പാട്ടത്തിന് നൽകുന്നതും മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായി. മുപ്പത് വർഷത്തേക്കാണ് പാട്ടത്തിന് നൽകുക. കവടിയാറിൽ ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമി കെ എം മാണി ഫൗണ്ടേഷനു വേണ്ടി മുപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുവാനും മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പുതിയതായി അനുവദിച്ച കോഴ്സുകളിലേക്ക് നാൽപ്പത്തിയെട്ട് തസ്തികകൾ സൃഷ്ടിക്കുന്നതും മന്ത്രിസഭായോഗം അംഗീകരിച്ചു. കായിക താരങ്ങൾ ജോലിയിൽ പ്രവേശിക്കാത്തതിനെ തുടർന്നുണ്ടായ ഇരുപത്തിയാറ് എൻ ജെ ഡി ഒഴിവുകളിൽ കായികരംഗത്തു നിന്നും വിരമിച്ച ഇരുപത് പേരെ റെഗുലർ ഒഴിവുകളിലും ആറുപേരെ റവന്യൂ വകുപ്പിൽ നിയമിക്കുന്നതിനും മന്ത്രിസഭായോഗം അനുമതി നൽകി. Kairali News, Thiruvananthapuram.